മുമ്പ് ചികിത്സാർത്ഥം നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച അനിവാര്യമായ യാത്ര മുഖ്യമന്ത്രി pinarayivijayan മാറ്റിവെച്ച നമുക്ക് ഓർമ്മയുണ്ട്. അപ്രതീക്ഷിതമായി വന്ന പ്രളയം കാരണമായിരുന്നു അന്ന് ആ യാത്ര മാറ്റിവെച്ചത്. ഒരു പ്രകൃതി ദുരന്തം കേരളത്തെ ആകെ പിടിച്ചുലക്കുമ്പോൾ എത്ര അത്യാവശ്യമാണെങ്കിലും തന്റെ ചികിത്സയേക്കാൾ വലുതാണ് ഒരു അടിയന്തര ഘട്ടത്തിൽ ഭരണകർത്താവിന്റെ സാന്നിധ്യവും ഇടപെടലും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് തന്റെ ചികിത്സ മറ്റൊരവസരത്തിലേക്ക് അദ്ദേഹം അന്ന് മാറ്റിവെച്ചത്. എന്നാൽ അതേ മുഖ്യമന്ത്രി പിണറായിയുടെ വിദേശയാത്രയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെയും ചില മാപ്രകളുടെയും ചില കൃമികടി ചാനൽ നിരീക്ഷണ എരപ്പന്മാരുടെയും പ്രശ്നമായി തീർന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തന്നെ ഭരണപരമായ കാര്യങ്ങൾ കാര്യമായി ഒന്നും നിർവഹിക്കാനില്ല എന്നതുകൊണ്ട് കൂടിയാണ് കുടുംബത്തോടൊപ്പം ഈ സമയത്ത് ഏതാനും ദിവസം ചെലവിടാൻ അദ്ദേഹം തീരുമാനിച്ചത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കാലത്ത് എത്ര ദൂരെയാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലിരുന്നും ഒരു ഭരണകർത്താവിന് തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാനാവുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതുമാണ്. എന്നിട്ടും പിണറായി വിരുദ്ധരുടെയും ഇടതുവിരുദ്ധരുടെയും കുരു അങ്ങ് പൊട്ടിയൊലിക്കാൻ തുടങ്ങി. KM Shah Jahan എന്ന ആജീവനാന്ത പിണറായി വിരുദ്ധൻ പറയുന്നത് ചെത്തുകാരൻ കോരന്റെ മകന് വിദേശത്ത് പോകാൻ എവിടുന്ന കാശ് എന്നാണ്. വലിയ ബിസിനസ്സുകാരുടെ സഹായത്തോടു കൂടിയാണത്ര പിണറായി വിദേശത്തേക്ക് സന്ദർശനം നടത്തുന്നത്. എന്നാൽ ഏതാണ് ആ ബിസിനസ്സുകാരനെന്നോ എത്രയാണ് വിദേശയാത്രക്ക് അദ്ദേഹം കൊടുത്തതെന്നോ ആ മലരിന് അറിയില്ല പോലും. ശരിക്കും മൂപ്പരുടെ പ്രശ്നം ചെത്തുകാരൻ കോരന്റെ മകനായി പിണറായിക്ക് ഇതിന് എവിടുന്ന കാശ് എന്നുള്ളതാണ്. ഈ ഭൂലോക വിവരക്കേടിന്റെ ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് ആത്മനിർവൃതി കൊള്ളുന്ന UDF മലരുകൾക്കും ഇത്ര വിവരമില്ലാതായി പോയോ? ഇന്ത്യയിൽ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്നത് തെലുങ്കാനയിലാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ശമ്പളം 4,10,000 രൂപയാണ്. എന്നാൽ കേരളത്തിൽ 1,80,000 രൂപയാണ്. എന്ന് വെച്ചാൽ ഒരു മാസത്തെ ശമ്പളം വേണ്ട മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള മകനെയും കൊച്ചുമകനെയും സന്ദർശിക്കാൻ. അദ്ദേഹത്തിന്റെ ശമ്പളം കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പെൻഷൻ വേറെയുമുണ്ട്. എന്നിരിക്കെയാണ് ഷാജഹാന്റെ ഈ കൃമികടി. ഇപ്പോൾ മാത്രമല്ല, എല്ലാ കാലത്തും വലതുപക്ഷവും വലതുപക്ഷ നിരീക്ഷണ മലരുകളും മാപ്രകളും ഇക്കാര്യത്തിൽ അതീവ താല്പര്യം കാണിച്ചിരുന്നു. പിണറായി വിജയന്റെ വീടിന്റെ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഏറെക്കാലം മാധ്യമങ്ങളിലും UDF cyber ഇടങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു പിണറായി വിജയന്റെ വീട്. മുമ്പ് ഏതോ പ്രവാസിയുടെ ഒരു കൊട്ടാരം പോലുള്ള വീടിന്റെ ഫോട്ടോ എടുത്ത് പിണറായി വിജയന്റെ വീടാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ അറസ്റ്റിലായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അത്. പിണറായിയുടെ വീട് കാണാൻ പോയ പാർട്ടി സഖാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന വാർത്തയും നമ്മൾ മറന്നിട്ടില്ല.
ഒരു പെരുന്നുണ പല ആവർത്തിച്ച് ആവർത്തിച്ച് സത്യമാക്കുന്ന ഗീബൽസിയന്റെ സിദ്ധാന്തം തന്നെയാണ് ഈ കൂട്ടർ പിണറായിയുടെ കാര്യത്തിലും നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് വസ്തുത? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനെന്താ മാർഗമെന്നല്ലേ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവരവരുടെ വ്യക്തിപരമായ മുഴുവൻ കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിക്കണം. electionaffidevit അഥവാ സത്യപ്രസ്താവന എന്നാണ് അതിനെ പറയാറുള്ളത്. അതിൽ സ്ഥാനാർത്ഥിയുടെയും സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ സ്വത്ത് വിവരങ്ങളും വരുമാനവും ബാധ്യതയും അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നൽകിയിരിക്കണം. അങ്ങനെ നൽകിയ ഇലക്ഷൻ അഫിഡവിറ്റിൽ ആർക്കെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഏറ്റവും ഒടുവിൽ സഖാവ് പിണറായി മത്സരിച്ചപ്പോൾ, അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ച അഫിഡവിറ്റ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഇതാണ് 2021 സഖാവ് pinarayivijayan electionaffidavit കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പറയുന്നത് 1,18,75,766 രൂപയാണ് അദ്ദേഹത്തിനുള്ള ടോട്ടൽ അസറ്റ്. ലാബിലിറ്റീസ് നിൽ അഥവാ ഇല്ല, ബാധ്യതയില്ല എന്നും. അതേസമയത്ത് തൊട്ട് മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൊടുത്ത അഫിഡവിറ്റിലെ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ അസറ്റായിട്ട് കാണിച്ചിരിക്കുന്ന കാര്യവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് 1,07,16,684 രൂപയാണ്. ഇനി എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സമ്പാദ്യങ്ങൾ എന്ന് പരിശോധിക്കാം. ഇവിടെ ഡീറ്റെയിൽസ് ഓഫ് മൂവബിൾ അസറ്റ്, ചലിക്കുന്ന അസറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും. അദ്ദേഹത്തിൻ്റെ പേരിൽ SBI തലശ്ശേരിയിൽ ഒരു 78,048 രൂപയുടെ ഡെപ്പോസിറ്റും മറ്റൊന്ന് പിണറായി SC ബാങ്കിൽ 5,400 രൂപയുടെ ഡെപ്പോസിറ്റുമാണുള്ളത്. ബാക്കിയുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള ഡെപ്പോസിറ്റുകളാണ് 5,47,000, 32,000 എന്നൊക്കെ പറഞ്ഞ് വിവിധ ബാങ്കുകളിൽ. കാരണം അവരൊരു ജീവനക്കാരിയായിരുന്നു, ഇപ്പോഴും പെൻഷൻ വാങ്ങുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസാണ് അവരുടെ സമ്പാദ്യം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് 22,21,348 രൂപയുണ്ട്. ഇവിടെ ഡീറ്റെയിൽസ് ഓഫ് ഇമ്മൂവബിൾ അസറ്റ് അഥവാ ചലിക്കാത്ത അസറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും കാണിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഭൂമി ഒരു 78 സെൻറ്റ് സ്ഥലം, അതായത് 0.78 ഏക്കറും താഴെ 20 സെൻറ്റ് സ്ഥലം എന്ന് വേറെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭാര്യയുടെ പേരിലൊരു 17 സെൻറ്റ് ഭൂമിയുമുണ്ട്. ഇത് ടോട്ടൽ മൂല്യം നോക്കുമ്പോൾ 51,60,000 ഇത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയാണ് നമ്മൾ ഏറെ കൗതുകത്തോടു കൂടി പരിശോധിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളത്. 96/3B house number XII 256 എന്ന് വേങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ടോട്ടൽ ഏരിയ എന്ന് വെച്ചാൽ താഴെയും മുകളിലുമായിട്ടുള്ള ടോട്ടൽ ഏരിയ 1818 സ്ക്വയർ ഫീറ്റ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ബിൽഡപ്പ് ഏരിയ അഥവാ ഗ്രൗണ്ട് ഫ്ലോർ 1230 സ്ക്വയർ ഫീറ്റ്. ഇതിന് ഇന്നത്തെ മൂല്യം കണക്കാക്കിയാൽ 35,35,000 രൂപയാണ്.
ഇതാണ് സഖാവ് പിണറായിയുടെ സ്വത്ത് വിവരങ്ങൾ. ഇനി ഈ പറഞ്ഞത് തെറ്റാണെന്ന് ഏതെങ്കിലും UDF മലരുകൾക്കോ നിരീക്ഷണ കൃമി കടികാർക്കോ ഉറപ്പുണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. നിലവിൽ കോടതിയെ സമീപിച്ച കുഴൽനാടന്റെ അവസ്ഥ നമുക്കറിയാം. എന്നാലും പിണറായിക്ക് 1 കോടിയിലധികം സ്വത്തുണ്ടല്ലോ എന്നായിരിക്കും ചിലരുടെ ഭാഷ്യം. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ ഉദാഹരിക്കാം. എനിക്ക് ഏകദേശം 18 സെന്റ് ഭൂമിയും 1860 സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. ഒരു ഗ്രാമപ്രദേശത്താണ് ഞാൻ താമസിക്കുന്നതെങ്കിലും മെയിൻ റോഡിന്റെ അരികിലായത് കാരണം ഭൂമിയുടെ നിലവിലുള്ള മാർക്കറ്റ് വില പ്രകാരം സെന്റിന് 7 ലക്ഷം രൂപ ലഭിക്കും. ആ നിലയിൽ എൻ്റെ ഭൂമിക്ക്, അതായത് 18 സെന്റ് ഭൂമിക്ക് 1,26,00,000 രൂപ മൂല്യമുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുടെ വീടിൻ്റെക്കാൾ അല്പം വലിപ്പം കൂടുതലുണ്ട് എൻ്റെ വീടിനെന്ന് പറയാം. 1860 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിന് ഏകദേശം 40 ലക്ഷം കണക്കാക്കാം. എന്ന് വെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ കൊടുക്കുന്ന അഫിഡവിറ്റിൽ ഇത് മാത്രം കണക്കാക്കിയാൽ തന്നെ 1,66,00,000 രൂപ കാണിക്കണം. എന്നാൽ KPCC president K സുധാകരന്റെ ഇലക്ഷൻ അഫിഡവിറ്റ് നമുക്കൊന്ന് പരിശോധിച്ചാലോ?
ഇതാണ് KPCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ksudhakaran ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ കൊടുത്ത അഫിഡവിറ്റ്. അത് പ്രകാരം 6,29,79,919 രൂപയാണ് അദ്ദേഹത്തിൻ്റെ ടോട്ടൽ അസറ്റ്. വരുമാനം അത്രയാണെങ്കിൽ ലാബിലിറ്റി കൊടുത്തിരിക്കുന്നത് അഥവാ ബാധ്യത കൊടുത്തിരിക്കുന്നത് 59,33,624 രൂപയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മൂവബിൾ അസറ്റിൻ്റെ വാല്യൂ നോക്കാം. അദ്ദേഹത്തിൻ്റെ മൂവബിൾ അസറ്റിൻ്റെ വാല്യൂ ആണ് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം. ഇത് ടോട്ടൽ 40,98,919 രൂപയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഇമ്മൂവബിൾ അസറ്റിൻ്റെ വാല്യൂ നോക്കാം. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേരിലുള്ള ഇമ്മൂവബിൾ, അതായത് ഭൂമി അടക്കമുള്ള ചലിക്കാത്ത വസ്തുക്കളുടെ 3,38,81,000 രൂപയുടെ ഇമ്മൂവബിൾ അസറ്റ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയത്ത് ഏറെ കൗതുകമുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വീടാണ്. എടക്കാട്ട് കീഴുണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന് വീടുള്ളത്. 54/138 എന്ന രജിസ്റ്റർ നമ്പറിലുള്ള ആ വീടിൻ്റെ ടോട്ടൽ ഏരിയ 22,464 സ്ക്വയർ ഫീറ്റാണ്. അതിൻ്റെ ബിൽഡപ്പ് ഏരിയ മാത്രം അഥവാ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം 12,878, ഏകദേശം 13,000-ത്തോളം സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുണ്ട്. ഇതിന് ടോട്ടൽ അദ്ദേഹം കണക്കാക്കിയിട്ടുള്ള വില 2.5 കോടി രൂപയാണ്. 2.5 കോടി രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് അദ്ദേഹം കണക്കാക്കിയിട്ടുള്ള വില 1,100 ചില്ലാനാണ്. pinarayivijayan അത്രയും പഴക്കമുള്ള അദ്ദേഹത്തിൻ്റെ വീടിന് കണക്കാക്കിയുള്ള ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം 2,000 രൂപയാണ്. ഇതാണ് വ്യത്യാസം.
എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ വീടിനേക്കാൾ 12 മടങ്ങിലധികം വലിപ്പമുണ്ട് കെ സുധാകരന്റെ വീട്. എന്നിട്ടും കെ സുധാകരന്റെ വീട് മാപ്രകൾക്കും നിരീക്ഷണ താന്തോന്നികൾക്കും ഒരു പ്രശ്നമായി തോന്നിയിട്ടേയില്ല. പകരം ഇല്ലാത്ത പിണറായി വിജയന്റെ വീടിന്റെ വലിപ്പമെടുക്കാനും മാർബിളിന്റെ നിലവാരം പരിശോധിക്കാനുമായിരുന്നു ആ തെമ്മാടി കൂട്ടങ്ങൾക്ക് താല്പര്യം. നിങ്ങൾ പറ, ഇടതു വിരുദ്ധത എന്നത് ഞങ്ങളുടെ കേവലം ആരോപണം മാത്രമാണോ? നിങ്ങൾ വിലയിരുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.